ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ആണ്ടുവട്ടത്തിലെ പതിനാലാമത്തെ ആഴ്ചയിലെ ശനിയാഴ്ച മത്തായിയുടെ സുവിശേഷം പത്താം അധ്യായം ഇരുപത്തി ആറ് മുതൽ മുപ്പത്തി മൂന്ന് വരെയുള്ള വാക്യങ്ങൾ. ഈ ഭാഗത്ത് ഉടനീളം സാക്ഷ്യത്തെക്കുറിച്ചാണ് പറയുന്നത്. യേശുവിന് സാക്ഷ്യം നൽകുക. യേശുവിന് സാക്ഷ്യം നൽകുക എന്ന് പറയുമ്പോൾ അവിടെ സത്യം, നന്മ, നീതി ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് സാക്ഷ്യം നൽകുക എന്ന് പറഞ്ഞാൽ തന്നെ ഈശോയ്ക്ക് സാക്ഷ്യം നൽകുക എന്നുള്ളതാണ്. ഇവിടെ സാക്ഷ്യം നൽകുന്നവൻ നേരിടേണ്ടി വരുന്ന പ്രശ്നങ്ങളും അതിനെ മറികടക്കാനായിട്ടുള്ള ആഹ്വാനവും ബലപ്പെടുത്തലിൻ്റെ വചനങ്ങളുമാണ് നമുക്ക് കാണാൻ സാധിക്കുക. രണ്ട് കുരുവികൾ ഒരു നാണയത്തുട്ടിന് വിൽക്കപ്പെടുന്നില്ലേ, അവയേക്കാൾ അവയിൽ അവയിലൊന്നുപോലും നിലത്ത് വീഴുകയില്ല പിതാവ് അറിയാതെ. അവയേക്കാൾ വിലയുള്ളവനാണ് നീ, നിൻ്റെ തലയിലെ ഓരോ മുടിയിഴയും എണ്ണപ്പെട്ട്. ഇതൊക്കെ ഒരു വളരെ ശക്തമായ ബലപ്പെടുത്തലിൻ്റെ വചനഭാഗങ്ങളായിട്ട് നമുക്ക് കാണാൻ സാധിക്കുക. ഇത് ഈ ഭാഗം അവസാനിക്കും മുപ്പത്തി മൂന്നാമത്തെ വാക്യം വളരെ ശ്രദ്ധേയമാണ്. മുപ്പത്തിമൂന്നാം വാക്യം ഇങ്ങനെയാണ്: മനുഷ്യരുടെ മുമ്പിൽ എന്നെ തള്ളിപ്പറയുന്നവനെ സ്വർഗ്ഗസ്ഥനായ എൻ്റെ പിതാവിൻ്റെ മുമ്പിൽ ഞാനും തള്ളിപ്പറയും. ഈശോ പറയുക, ഈശോ പറഞ്ഞ വാക്യമാണിത്. മനുഷ്യരുടെ മുമ്പിൽ എന്നെ ഏറ്റുപറയുന്നവനെ സ്വർഗ്ഗസ്ഥനായ പിതാവിൻ്റെ മുമ്പിൽ ഞാനും ഏറ്റുപറയും. തൊട്ടടുത്ത് വരും മുപ്പത്തിമൂന്നാം വാക്യം, പത്ത് മുപ്പത്തിമൂന്ന് മത്തായി. മനുഷ്യരുടെ മുമ്പിൽ എന്നെ തള്ളിപ്പറയുന്നവനെ സ്വർഗ്ഗസ്ഥനായ പിതാവിൻ്റെ മുമ്പിൽ ഞാനും തള്ളിപ്പറയും. ഞാൻ ഈ വാക്യം വായിച്ചു കഴിഞ്ഞപ്പോൾ ചിന്തിച്ചൊരു കാര്യം, യഥാർത്ഥത്തിൽ ഈശോയ്ക്ക് തള്ളിപ്പറയാൻ പറ്റുമോ? ഈശോ അങ്ങനെ തള്ളിപ്പറയുന്ന ഒരാളാണോ? കരുണാമയനായ ഈശോ അങ്ങനെ തന്നോ തന്നെ തള്ളിപ്പറഞ്ഞു എന്നതിൻ്റെ രീതിയിൽ സാധാരണ മനുഷ്യരെ പോലെ പ്രതികാരം ചെയ്യുന്ന ഒരാളാണോ? പക്ഷേ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു വസ്തുത, ഈശോ അങ്ങനെ ചെയ്യുന്ന ഒരാളല്ല. എങ്കിലും നമ്മളുടെ വിധി നമ്മൾ തന്നെ തീരുമാനിക്കുന്നതാണ്. അതിന് വ്യക്തമായ അവതരണം സുവിശേഷ ഭാഗത്ത് നമുക്ക് കാണാൻ സാധിക്കും. അത് യൂദാസും പത്രോസും എന്നിവരുടെ ജീവിതത്തിൽ നിന്നുമാണ്. നമുക്കറിയാം, യൂദാസ് തള്ളിപ്പറഞ്ഞു, അത് ഒറ്റുകൊടുത്തു. പത്രോസും തള്ളിപ്പറഞ്ഞു. ഇവിടെ യൂദാസ് ഒരു സാധ്യത അന്വേഷിക്കാതെ അല്ലെങ്കിൽ ഗുരുവിൻ്റെ അരികിലേക്ക് തിരികെ എത്താതെ സ്വയം നശിക്കുന്നു. എന്നാൽ ഗുരുവിൻ്റെ അരികിലേക്ക് തിരികെ എത്താനായി ശ്രമിക്കുന്ന പത്രോസ് രക്ഷിക്കപ്പെടുകയും ചെയ്യുന്നു. രണ്ടുപേരും ഏകദേശം ഒരേ കാര്യമാണ് ചെയ്തിരിക്കുന്നത്. ഒരാൾ പോയി ഒറ്റുകൊടുത്തു പണത്തിന് വേണ്ടി, മറ്റൊരാൾ സ്വയരക്ഷയ്ക്ക് വേണ്ടി തള്ളിപ്പറഞ്ഞു. ഏതാണ്ട് ഒരേ കാര്യം തന്നെ യഥാർത്ഥത്തിൽ. ഒരാളിങ്ങനെ വളരെ ഡെലിബറേറ്റായിട്ടും വളരെ മനഃപൂർവ്വം ചെയ്തൊരു കാര്യവും മറ്റൊരാൾ രക്ഷപ്പെടാൻ വേണ്ടി ചെയ്തൊരു കാര്യം എന്നൊക്കെ പറഞ്ഞ് നമുക്ക് ലഘൂകരിക്കാനായിട്ട് ഒരിക്കലും പറ്റത്തില്ല. രണ്ടുപേരും ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ് ചെയ്തിരിക്കുന്നത്. പക്ഷെ എന്താ സംഭവിക്കുന്നത് നമുക്കറിയാം. ഈശോ ഒരു സാധ്യത വെച്ച് നീട്ടിയിട്ടുണ്ട്. ഈശോയുടെ അരികിലേക്ക് വേണമെങ്കിൽ തിരിച്ചു വരാം. യൂദാസിനും തിരിച്ചു വരാമായിരുന്നു. ഈശോ ഈശോയെ തിരക്കി തിരിച്ചു വന്ന് സംസാരിക്കാമായിരുന്നു. പക്ഷെ യൂദാസ് തിരിച്ചു വരുന്നില്ല. യൂദാസ് അവിടെ അവൻ്റെ ജീവിതം അവസാനിപ്പിക്കുക. പക്ഷെ പത്രോസ് ആ തിബേരിയാസിൻ്റെ തീരത്ത് ഈശോ നിൽക്കുമ്പോൾ വള്ളത്തിലിരിക്കുക. അപ്പോൾ യോഹന്നാൻ പറയുന്നു, ആ തീരത്ത് നിൽക്കുന്നത് ഗുരുവാണെന്ന് പറഞ്ഞ് കേട്ട മാത്രയിൽ മേലങ്കി എടുത്ത് ധരിച്ച് കടലിലേക്ക് എടുത്ത് ചാടി നീന്തി കയറി കർത്താവിൻ്റെ മുമ്പിൽ നിൽക്കുക. അപ്പോൾ തള്ളിപ്പറഞ്ഞിട്ടുണ്ട് എങ്കിലും പത്രോസ് തിരികെ വന്നിട്ടുണ്ട്. എന്താ സംഭവിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ തള്ളിപ്പറഞ്ഞു പോയതിൻ്റെ പേരിൽ സ്വാഭാവികമായും പിതാവായ ദൈവത്തിൻ്റെ മുമ്പിൽ പത്രോസ് തള്ളി പറയപ്പെടും. അത് ഉറപ്പുള്ള വസ്തുതയാണ്. അത് ഈശോ പറഞ്ഞു കഴിഞ്ഞ കാര്യമാണ്. പക്ഷേ അങ്ങനെ തള്ളിപ്പറയാനായിട്ട് ഈശോയ്ക്ക് ഇഷ്ടമില്ലാത്തതുകൊണ്ട്, ഈശോയുടെ സ്നേഹം അത് അനുവദിക്കാത്തതുകൊണ്ട് ഈശോ പത്രോസിനോട് സ്നേഹിക്കുന്നു എന്ന് ഏറ്റുപറയുകയാണ്. ഏറ്റുപറയിക്കുന്ന രീതി നമുക്ക് കാണാൻ സാധിക്കും. പത്രോസെ, യോനയുടെ പുത്രനായ ശിമയോനെ, നീ എന്നെ സ്നേഹിക്കുന്നുണ്ടോ? ഉണ്ട് കർത്താവേ. നീ എന്നെ സ്നേഹിക്കുന്നുണ്ടോ? വീണ്ടും മൂന്ന് പ്രാവശ്യം കർത്താവ് ചോദിക്കുമ്പോൾ മൂന്ന് പ്രാവശ്യം തള്ളിപ്പറഞ്ഞവനെ കൊണ്ട് മൂന്ന് പ്രാവശ്യം ഏറ്റു പറയിച്ചു കഴിഞ്ഞപ്പോൾ ആ ഒരു കടം തീർന്ന പോലെ ഇനി തള്ളിപ്പറച്ചിലില്ല. നമ്മൾ മുപ്പത്തിമൂന്നാമത്തെ വാക്യമാണ് പത്രോസിൻ്റെ ജീവിതത്തിൽ ആദ്യം സംഭവിച്ചത്. അവരെ തള്ളിപ്പറഞ്ഞു. അപ്പോൾ പത്രോസും തള്ളിപ്പറയപ്പെടും. എന്നാൽ മുപ്പത്തിരണ്ടാമത്തെ വാക്യം പിന്നീട് സംഭവിക്കുക, ഏറ്റുപറയുന്നു. അതുകൊണ്ട് പത്രോസും ഏറ്റുപറയപ്പെടും പിതാവിൻ്റെ മുമ്പിൽ. അപ്പോൾ പത്രോസ് ചേർത്ത് പിടിക്കപ്പെട്ടവനായി മാറി. അപ്പോൾ യഥാർത്ഥത്തിൽ ഈശോയുടെ അരികിലേക്ക് പത്രോസ് നീങ്ങുമ്പോൾ അതിനേക്കാൾ താല്പര്യത്തോടെ പത്രോസിനെ കാത്തു നിൽക്കുന്ന ഈശോ പത്രോസിൻ്റെ അരികിലേക്ക് നീങ്ങിയിട്ടുണ്ട്. നമ്മൾ മുമ്പ് TANAKH വീഡിയോയിൽ ചിന്തിച്ചിട്ടുള്ളൊരു കാര്യം പറഞ്ഞുകൊണ്ട് ചിന്തകൾ അവസാനിപ്പിക്കുകയാണ്. അതായത് ഒരു യഹൂദ റബ്ബി പറയുകയാണ്, നീ ദൈവത്തിൻ്റെ അരികിലേക്ക് ഒരു ചുവട് വയ്ക്കുക, ദൈവവും നിൻ്റെ അരികിലേക്ക് ഒരു ചുവട് വയ്ക്കും. പക്ഷെ ഓർക്കുക, നിൻ്റെ പാദങ്ങൾ എത്രയോ ചെറുതാണ്, ദൈവത്തിൻ്റെ പാദം എത്രയോ വലുതാണ്. അതായത് നീ പത്ത് ചുവട് വയ്ക്കുമ്പോൾ ദൈവം ഒരൊറ്റ ചുവട് വെച്ചുകൊണ്ട് നൂറ് ചുവടുകൾ നിനക്കരികിലേക്ക് എത്തുന്നുണ്ട്. ദൈവം ദൈവത്തിൻ്റെ സ്നേഹം അത്ര കണ്ട് വലുതായതിനാൽ നിൻ്റെ നീക്കങ്ങളെ നോക്കി കാത്ത് ഇരിക്കുന്ന കർത്താവ് അതിൻ്റെ ഇരട്ടിയുടെ ഇരട്ടി നീക്കങ്ങൾ നടത്തി നിന്നോട് ചേർന്ന് നിൽക്കും, നിന്നെ ചേർത്ത് പിടിക്കും. ഇതാണ് നമുക്ക് ഈ ഭാഗത്തു നിന്നും വായിച്ചെടുക്കാൻ സാധിക്കുക. അപ്പോൾ ഈശോ തള്ളിപ്പറഞ്ഞ പത്രോസിനെ കൊണ്ട് ഏറ്റു പറയിച്ച്, അല്ലെങ്കിൽ ഏറ്റു പറയാനൊരു സാധ്യത ഇട്ടുകൊടുത്ത് ചേർത്ത് പിടിക്കുന്ന രംഗം നമുക്ക് മുമ്പിലുമുണ്ട്. നമുക്കും അത്തരത്തിൽ ഈശോ നമ്മളെ ചേർത്ത് പിടിക്കാൻ വേണ്ടി നടത്തുന്ന ശ്രമങ്ങളിലേക്ക് ചേർന്ന് നിന്നുകൊണ്ട് നാഥൻ്റെ സ്നേഹം ആസ്വദിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.